വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ തിരച്ചിൽ അവസാനിപ്പിച്ച് മടങ്ങിയ സൈന്യത്തിന് ഊഷ്മളമായ യാത്രയയപ്പ് നൽകി കേരളം. സൈന്യത്തിലെ 500ഓളം അംഗങ്ങളാണ് ഇന്ന് മടങ്ങുന്നത്. സർക്കാരിന്റെ നേതൃത്വത്തിൽ മടങ്ങുന്ന സൈനിക വിഭാഗത്തിന് ഊഷ്മളമായ യാത്രയയപ്പാണ് നൽകിയത്. മന്ത്രിമാരായ മുഹമ്മദ് റിയാസും AK ശശീന്ദ്രനും സൈനിക സംഘത്തിന് മെമന്റോകൾ നൽകിയാണ് യാത്രയയപ്പ് നടത്തിയത്. കളക്ടർ മേഘശ്രീ അടക്കം ചടങ്ങിൽ സംബന്ധിച്ചു. എന്നാൽ സൈന്യത്തിന്റെ രണ്ട് സംഘങ്ങൾ ദുരന്തഭൂമിയിൽ തന്നെ തുടരുമെന്ന് തന്നെയാണ് വിവരങ്ങൾ. മാത്രമല്ല, ബെയ്ലി പാലം മെയിന്റനൻസിനുള്ള ടീമും ഹെലികോപ്റ്ററിൽ തിരച്ചിൽ സംഘവും തുടരും. അതേസമയം വയനാട്ടിലെ തിരച്ചിലിന് NDRF, അഗ്നിശമന സേന എന്നിവരും കൂടെയുണ്ടാകും. ദുരന്തമറിഞ്ഞ് ഒരു നിമിഷം പോലും വൈകാതെ സൈന്യം ദുരന്തഭൂമിയിൽ എത്തുകയായിരുന്നു. എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ അവർക്ക് സാധിക്കുമോ അതൊക്കെ സൈന്യം ചെയ്തുവെന്നാണ് യാത്രയയപ്പ് ചടങ്ങിൽ മന്ത്രി മുഹമ്മദ് റിയാസ് വ്യക്തമാക്കിയത്. മാത്രമല്ല, ഒരൊറ്റ ടീമായിട്ട് തന്നെ സൈന്യം പ്രവർത്തിക്കുകയായിരുന്നു. ഒത്തൊരുമിച്ച് ഒരു ശരീരം പോലെ പ്രവർത്തിച്ചു. ബെയ്ലി പാല നിർമ്മാണം ഏറ്റവും എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. രക്ഷാപ്രവർത്തനം വളരെ നല്ല നിലയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിച്ചു. എല്ലാ നിലയിലും അവർക്കൊപ്പം നിന്നുകൊണ്ട് സംസ്ഥാനത്തെ സർക്കാർ സംവിധാനങ്ങളും ജില്ലാ ഭരണകൂടങ്ങളും ജനങ്ങളും ഒരു മനസ്സും ഒരു ശരീരം പോലെ പ്രവർത്തിച്ചു. സൈന്യം നടത്തിയ സേവനം വാക്കുകൾ കൊണ്ട് വിവരിക്കുന്നതിനും അപ്പുറത്താണ്. ഞങ്ങൾ നിങ്ങളെ സല്യൂട്ട് ചെയ്യുന്നു എന്ന് തന്നെയാണ് മുഹമ്മദ് റിയാസ് അറിയിച്ചത്. മാത്രമല്ല, വല്ലാത്ത വൈകാരികമായ ഒരു ഘട്ടത്തിലായിരുന്നു നമ്മളെന്നും ഒരുമിച്ച് നിന്ന് അവശേഷിക്കുന്നവരിൽ ഒരു ജീവൻ പോലും നഷ്ടപ്പെടരുത് എന്ന ചിന്തയോടെ ഇവർ കഠിനാധ്വാനം ചെയ്തുവെന്നും മൃതശരീരങ്ങൾ, ശരീരഭാഗങ്ങൾ തുടങ്ങിയവയെല്ലാം സൈന്യം കണ്ടെത്തി. മാത്രമല്ല, സൈന്യം ഇപ്പോൾ ദൗത്യം അവസാനിപ്പിച്ചു പോകുമ്പോൾ ടീമിലെ അംഗങ്ങൾ പോലും ഏറെ വേദനിക്കുന്നുണ്ട്. സൈന്യത്തിന്റെ ജോലി പരിപൂർണ ഉത്തരവാദിത്തത്തോടെയാണ് സൈന്യം ഇപ്പോൾ ചെയ്തു കഴിഞ്ഞിരിക്കുന്നത്. ഇവർ ചെയ്ത സേവനത്തെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് അഭിവാദ്യം ചെയ്യുന്നതായിട്ടാണ് മന്ത്രി മുഹമ്മദ് റിയാസ് കൂട്ടിച്ചേർത്തത്. അതേസമയം ദുരന്തഭൂമിയിൽ ഇത്തരമൊരു അപകടം നടന്ന സമയത്ത് ഇങ്ങനൊരു സേവനം ചെയ്യാനായതിൽ സന്തോഷമുണ്ടെന്ന് തന്നെ സൈന്യം അറിയിച്ചിരിക്കുകയാണ്. വയനാട്ടിൽ നിന്ന് വിട്ടുപോയാലും മനസ്സ് ഇവിടെ തന്നെ ഉണ്ടാകും. വയനാട്ടിലെ ദുരന്ത ഭൂമിയിലുള്ളവർ എല്ലാം നഷ്ടപ്പെട്ടവരാണ്. നമ്മുടെ ജനത വരും ദിവസങ്ങളിൽ അവർക്ക് വേണ്ടി നിൽക്കാൻ കഴിയട്ടെ എന്നും തിരച്ചിലിന് നേതൃത്വം നൽകിയ ലഫ്റ്റനന്റ് കേണൽ ഋഷി വ്യക്തമാക്കി. ദുരന്തഭൂമിയിൽ ജനങ്ങൾ നൽകിയ സേവനങ്ങൾക്ക് സൈന്യം തിരികെ നന്ദി അറിയിക്കുകയും ചെയ്തു. പ്രദേശത്ത് മറ്റ് വിഭാഗങ്ങൾ തിരച്ചിൽ തുടരുമെന്നാണ് ജില്ലാ കളക്ടർ DR Meghashree അറിയിച്ചത്.
അതേസമയം ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്തോട് ചേർന്ന മലനിരകളിലെ അനിയന്ത്രിതമായ ടൂറിസം പ്രവർത്തനങ്ങൾ ഉരുൾപൊട്ടലിന് കാരണമാകുന്നുവെന്ന് ഒരു വർഷം മുൻപ് റിപ്പോർട്ട് നൽകിയിരിക്കുകയാണ് വിദഗ്ധ സമിതി. 900 കണ്ടി വനമേഖലയിലെ റിസോർട്ടുകളുടെ നേതൃത്വത്തിലുള്ള ഓഫ് റോഡ് യാത്രകളും കണ്ണാടിപ്പുഴയുടെ ഒഴുക്കിനെ തടസ്സപ്പെടുത്തുന്നതും റോഡിലെ മണ്ണൊലിപ്പുമൊക്കെ ഉരുൾപൊട്ടലിന് കാരണമാകുമെന്ന റിപ്പോർട്ടാണുള്ളത്. 900 കിണ്ടിയിൽ നിന്ന് 1 കിലോമീറ്റർ താഴെ ആകാശ ദൂരമേ ഉരുൾപൊട്ടലിന്റെ ഉത്ഭവ സ്ഥാനത്തുള്ളൂ. പശ്ചിമഘട്ട മലനിരകളുടെ ഭാഗമായ പരിസ്ഥിതി ദുർബല പ്രദേശമാണ് 900 കിണ്ടിയും ചൂരൽ മലയും വെള്ളാർ മലയും വെള്ളരിമലയും ഒക്കെ ചേർന്ന ചെമ്പ്രയോട് ചേർന്ന മലനിരകൾ. വംശനാശ ഭീഷണി നേരിടുന്ന ഒട്ടേറെ സസ്യജന്തു ജീവജാലങ്ങളുടെ ആവാസ വ്യവസ്ഥ കൂടിയാണ്. ഈ പ്രദേശത്തെ വനമേഖലകളോട് ചേർന്ന് റിസോർട്ടുകളുടെ പ്രവർത്തനം ശക്തിപ്പെട്ടതോടെയാണ് ഹൈക്കോടതി നിർദ്ദേശപ്രകാരം പ്രത്യേക സമിതി ഇവ പരിശോധിച്ച് നൽകിയത്.
30ഓളം റിസോർട്ടുകളാണ് ഇവിടെ ഉള്ളത്. വാരാന്ത്യത്തിൽ 2000 2500 സന്ദർശകർ 900 കിണ്ടിയിൽ എത്തുന്നുണ്ട്. അല്ലാത്ത ദിവസങ്ങളിൽ 400-500 ടൂറിസ്റ്റുകൾക്ക് വേറിട്ട ഓഫ് റോഡ് അനുഭവം സമ്മാനിക്കാൻ റിസോർട്ടുകാർ ഇവിടെയുള്ള റോഡ് പൊട്ടി തകർന്ന നിലയിൽ നിലനിർത്തുകയാണ്. നിരന്തരം വാഹനങ്ങൾ പോകുമ്പോഴുള്ള പ്രകമ്പനമടക്കം ഈ മണ്ണൊലിപ്പിന് കാരണമായെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. News desk Karma News.